ഓം ശ്രീ മഹാഗണപതി നമഃ. Jyothisha sangeetha yatra P V J ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജയൻ തലപ്പുറം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഇടവം രാശിയിൽ ത്രിഗ്രഹയോഗം, വ്യാഴവും ശുക്രനും സൂര്യനും ഒരുമിച്ച് സഞ്ചരിക്കുമ്പോൾ ഈ ത്രിഗുണങ്ങളുടെ ഗ്രഹങ്ങളുടെ യോഗഫലം ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് ഗുണഫലങ്ങളും നേട്ടങ്ങളും എന്നുള്ള വീഡിയോയെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻസ് രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. സൂര്യനും വ്യാഴവും ശുക്രനും മെയ് പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പത്തൊമ്പത് മുതൽ ജൂൺ പതിനാല് വരെ നീണ്ടു നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ ഈ ഒൻപത് നക്ഷത്രക്കാർക്ക് ഏറ്റവും പ്രയോജനപ്പെടുത്താവുന്നതും നേട്ടങ്ങൾ കൊയ്യുന്നതും മുന്നേറാനും സാധിക്കുന്ന ഒരു കാലഘട്ടമാണ് വരാൻ പോകുന്നത്. ജീവിത വിജയം കൈവരിക്കാൻ സാധിക്കും. സർവ്വഗുണങ്ങളും സാമ്പത്തികപരമായിട്ടായാലും മക്കൾ സംബന്ധമായിട്ടായാലും കർമ്മ ഗുണങ്ങളും കിട്ടാവുന്ന ഈ വ്യാഴവും സർക്കാർ തലത്തിലായാലും ദേഹകാരകനും പ്രാണകാരകനുമായിട്ടുള്ള സൂര്യനും ദാമ്പത്യ ബന്ധത്തിൻ്റെ ഉറവിടമായ ശുക്രനും പ്രണയം, രാഷ്ട്രീയം, ഇടപാട്, കുടുംബസുഖം, ദാമ്പത്യസുഖം ഉള്ള ഈ ശുക്രൻ്റെ ഗ്രഹവും കൂടി ഒരുമിച്ച് യോഗം ചെയ്ത് നിൽക്കുമ്പോൾ ഈ കാര്യങ്ങൾക്കൊക്കെ നേട്ടങ്ങളും ഗുണവും ഉണ്ടാകും. ഈ ഒമ്പത് നക്ഷത്രക്കാർക്ക് ഇനി മുതൽ തിളങ്ങാം. ഈ കാലഘട്ടം പ്രയോജനപ്പെടുത്താവുന്നതുമാണ്. ജീവിതത്തിൽ എന്ത് തന്നെ പ്രശ്നങ്ങളും ദുരിതങ്ങളും ഉണ്ടായാലും അതിൽ നിന്നെല്ലാം അതിജീവിച്ച് മുന്നേറാൻ സാധിക്കും. മുമ്പ് ആഗ്രഹിച്ച് കിട്ടാത്തതെല്ലാം അത് നേടിയെടുക്കുവാനും സാധിക്കുന്നതാണ്. ശത്രുതാപരമായിട്ടുള്ള തടസ്സങ്ങളും രോഗദുരിതങ്ങളും വന്നു ചേർന്നിട്ടുള്ള ഈ നക്ഷത്രക്കാർക്ക് ഈ കാലഘട്ടം എല്ലാം മാറി സന്തോഷകരമായിട്ടുള്ള അനുഭവങ്ങളും വന്നു ചേരും. പിതൃ ഗുരുക്കന്മാരുടെ അനുഗ്രഹങ്ങളും ഉണ്ടാകും. തൊഴിലില്ലാതെ വിഷമിക്കുന്ന, ഇപ്പോഴും അന്വേഷിച്ച് നടക്കുന്ന ഇവർക്ക് തൊഴിൽ കിട്ടുവാനും മനസ്സിൽ വിവാഹ സംബന്ധമായി വിഷമിക്കുന്നവർക്ക് ദാമ്പത്യ ജീവിതവും കുടുംബസുഖവും ഒരുമിച്ച് വന്നു ചേരും.
ഈ ത്രിഗ്രഹയോഗം ത്രിഗുണങ്ങൾ ഉള്ളതിനാൽ ഇവർക്ക് ഇനി മുതൽ ഇത് പ്രയോജനപ്പെടുത്തി പ്രവർത്തിച്ചാൽ എല്ലാവിധത്തിലുള്ള ഐശ്വര്യവും നേട്ടവും വന്നു ചേരുന്നതാണ്. ആദ്യമായിട്ട് പറയാൻ പോകുന്ന ഈ ഒമ്പത് നക്ഷത്രക്കാരിൽ ആരൊക്കെയാണ് എന്ന് പറയാം. പുണർതം കാല് പൂയം, പുണർദത്തിൻ്റെ അവസാന പാദവും പൂയ നക്ഷത്രവും ആയില്യ നക്ഷത്രവുമാണ് ആദ്യത്തെ ഈ മൂന്ന് നക്ഷത്രക്കാർ. അവർക്ക് പതിനൊന്നിലാണ്. ഏകാദശേന വിത്തസ്യ ലാഭവും ദുഃഖനാശവും ആഗ്രഹിച്ച കാര്യങ്ങൾക്ക് നേട്ടവും സാമ്പത്തിക വിജയവും ഉറപ്പിക്കുന്ന ഈ പതിനൊന്നിൽ നിൽക്കുമ്പോൾ സൂര്യനും ശുക്രനും വ്യാഴവും പതിനൊന്നിൽ നിൽക്കുമ്പോൾ ഈ കാലഘട്ടം ഏറ്റവും ഗുണപ്രദമായിട്ടുള്ള അനുഭവങ്ങൾ, നേട്ടങ്ങളും സ്ഥാനഗുണവും എല്ലാം വന്നു ചേരുന്നതാണ്. അടുത്തത് പറയാനുള്ളത് ഉത്രം മുക്കാല് അത്തം ചിത്രകര കന്നിക്കൂറാണ്. കന്നിക്കൂറുകാർക്ക് ഭാഗ്യസ്ഥാനത്താണ് ഈ ത്രിഗ്രഹയോഗം സഞ്ചരിക്കുക. ഭാഗ്യസ്ഥാനത്ത് ഒരുമിച്ച് യോഗം ചെയ്തു നിൽക്കുമ്പോൾ എല്ലാ ഭാഗ്യഗുണങ്ങളും ഈ മൂന്ന് ഗ്രഹങ്ങളുടെ കാരകത്വമുള്ള അനുഭവങ്ങൾ കൈവരിക്കാൻ സാധിക്കും. അടുത്തത് മകരക്കൂറാണ്. ഉത്രാടം മുക്കാല് തിരുവോണം അവിട്ടം മര മകരക്കൂറ്. അവർക്ക് അഞ്ചിലാണ്, പഞ്ചമസ്ഥാനത്ത് പൂർവ്വ പുണ്യസ്ഥാനത്താണ് ഈ മൂന്ന് ഗ്രഹങ്ങൾ സഞ്ചരിക്കുക. ഈ സഞ്ചരിക്കുന്ന സമയത്ത് നമ്മളുടെ കഴിവും ഉത്സാഹവും എല്ലാം വന്നു ചേരും. നല്ല കഴിവും ധൈര്യവും മനോധൈര്യവും കൂടുതൽ ഉത്സാഹവും വന്നു ചേരുന്ന ഈ കാലഘട്ടത്തിൽ ഇതും ഇവർക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. എല്ലാം കൊണ്ടും നേട്ടവും ഉയർച്ചയും ഇവർക്ക് വന്നു ചേരും. ഈ കാലഘട്ടത്തിൽ ശരിക്കും പ്രയോജനപ്പെടുത്തിയാൽ എല്ലാവിധത്തിലുള്ള ഐശ്വര്യവും സാമ്പത്തിക ഗുണവും കുടുംബസുഖവും കർമ്മഗുണവും എല്ലാം വന്നു ചേരും. അപ്പോൾ ഈ ഒൻപത് നക്ഷത്രക്കാരും ഇനി മുതൽ തിളങ്ങാനുള്ള കാലമാണ്. ഇവർക്ക് വെച്ചടി വെച്ചടി കയറ്റം എല്ലാവിധത്തിലുള്ള ഐശ്വര്യവും ഉണ്ടാകും. ജീവിത വിജയം കൈവരിക്കാനും സാധിക്കും. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ നല്ല കമൻസും രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേരുന്നു. ഈ ഒമ്പത് നക്ഷത്രക്കാർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി.